അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് കുടുംബജീവിതത്തില് നമുക്ക് വിശ്വാസ്യതയുടെ വളരെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. പരസ്പര വിശ്വാസം, പര പരസ്പര വിശ്വാസം ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം എന്തുണ്ടായിട്ടും കാര്യമില്ല. സമ്പത്തുണ്ടാവും, നല്ല മക്കള്, നല്ല പഠിപ്പുള്ള മക്കള്, ആരോഗ്യമുള്ള മക്കള് എല്ലാം ഉണ്ടാവും. പക്ഷെ ആ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യമായാലും എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും പരസ്പരം നമ്മളെ ചതിക്കില്ല, നമ്മളെ പറ്റിക്കില്ല. നമുക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു അത്താണിയാണ് ഭർത്താവ്. ഈ അപ്പനമ്മ എന്ന് പറയുന്നതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോ കഴിയും. എത്ര കാലം ഉണ്ടാവും? അവരൊക്കെ കൂടി വന്ന ഒരു പത്തോ പതിനഞ്ചോ വർഷം ജീവിച്ചിരുന്ന അവരവരുടെ കാര്യം നോക്കി പോകും. അപ്പൊ നമ്മൾക്ക് ആകെയുള്ള ഒരു സ്വത്ത് എന്ന് പറയുന്നത് മക്കളടക്കം നമ്മളെ വിട്ടുപോകും. അങ്ങനെ ഒരു അവസ്ഥയുണ്ട് നമുക്ക്. ഈ രണ്ടവസ്ഥയും കാണുന്ന ആൾക്കാരാണല്ലോ നമ്മള്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഈ അറുപത് വയസ്സ് കഴിഞ്ഞവരാ. അപ്പൊ നമ്മളെ ജീവിതത്തിന്റെ ഒരു കഴിഞ്ഞു, ഇനി അധികം നാളില്ല, അധികം നാളില്ല എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും അങ്ങനെ നമ്മളതിൽ നോക്കിയിരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചിട്ടല്ല. ഉം എനിക്കിപ്പോ എന്റെ മോളുടെ കുട്ടിയൊക്കെ വളർന്നു വരുന്നതൊക്കെ കാണുന്ന വലിയ ആശയുള്ള ആളാണ് ഞാൻ. പക്ഷെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ആരോഗ്യസ്ഥിതി, നമ്മുടെ നമുക്ക് എത്ര വിധിച്ചിട്ടുള്ള ദൈവം എന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തില് നമ്മളിതിന്റെ ഒരു കഴിഞ്ഞു കഴിഞ്ഞ് വരെ നമ്മൾ കണ്ടു എന്ന് പറയാം ഒരുവിധം കാലം. അപ്പൊ നമ്മൾ കണ്ട ആ മാനദണ്ഡം വെച്ചിട്ട് ഞാൻ പറയാണ്, നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരാളാണ് ഭാര്യയും, ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും. അപ്പൊ ഇവര് രണ്ടുപേരും ഐക്യത്തോടു കൂടി ശണ്ട കൂടില്ല എന്നല്ല, നല്ല ശണ്ട കൂടും, അത് വേറെ വിഷയം. അത് ശണ്ടയില്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല ലോകത്തില്. അപ്പൊ അതൊക്കെ കൂടുന്ന് വെച്ചാലും എന്തൊക്കെ വന്നാലും എൻ്റെ ഒപ്പം നിൽക്കുന്നുള്ള ഒരു വിശ്വാസം രണ്ടുപേർക്കും വന്നു കഴിഞ്ഞാല് നമുക്ക് ഈ ലോകത്തിലെല്ലാവരും ചുറ്റും നിന്നിട്ട് നമ്മളെ എതിർത്താലും നമുക്കൊന്നും തോന്നില്ല. അതൊക്കെ നമുക്ക് പുല്ല് പോലെ തോന്നും. കാരണം എന്താണെന്നറിയോ, എന്നെ സ്നേഹിക്കണ, എന്നെ മാറ്റി പറയാത്ത ഒരു ഭർത്താവോ ഭാര്യയോ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോ അതൊരു ഭയങ്കര ധൈര്യമാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം അവരില് കൊടുക്കേണ്ടത് വിശ്വാസം. നമ്മളെ വിശ്വസിപ്പിക്കുക. വിശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസ നമ്മൾ അവരോട് സത്യം പറയാ. സത്യങ്ങളാണ് നമ്മൾ കൂടുതൽ പറയേണ്ടത്. അതിലിപ്പോ ഒരു നോണ, ഞാൻ ആ വീട്ടിൽ പോയപ്പോ ചായ കുടിക്കാൻ പോയി എന്നുള്ളത് ഹസ്ബൻഡിനോട് പറഞ്ഞില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ ആ കാര്യമല്ല പറഞ്ഞത്. അങ്ങനത്തെ നുണകളല്ല. നമ്മളെ നന്നായി ബാധിക്കണ എല്ലാ കാര്യങ്ങളും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാ. അപ്പൊ അവർക്ക് നമ്മള് അവളെല്ലാം എന്നോട് പറയും, അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്നോട് പറയും. ഇത് പലതും പറയില്ല, സൂത്രത്തിൽ വെക്കും. എന്നിട്ട് വേറെ ആള് പറഞ്ഞിട്ട് അറിയും. അറിയുമ്പോ ഇവർക്ക് പിന്നെ ഉള്ളിലൊരു പകയാണ് ചെറുതായിട്ട് തുടങ്ങും. പിന്നെ ഇവർക്ക് ഇവര് ശീലിച്ചതല്ലേ പാലിക്കുള്ളൂ. അവര് നോണ നോണയുടെ ഒരു കൂമ്പാരണ അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റാളും അപ്പം നോണ നോണന്നെ പറയുള്ളൂ, അല്ലെങ്കിൽ പറയില്ല, വിശ്വാസമില്ല ഇയാള്. അപ്പൊ പരസ്പരം വിശ്വാസമില്ലാണ്ട് ഇവര് അകന്നകന്ന് പോവാണ്. വിശ്വാസം വലിയ കാര്യമാണ് രണ്ടുപേർക്കും. ഇപ്പൊ നമ്മളുടെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അവർക്ക് കൈമാറിയില്ലെങ്കിലും വിവാഹത്തിന് ശേഷം ഉള്ള അവരുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയാണ് രണ്ടുപേരും. അപ്പൊ അവർക്ക് പിന്നെ പേടിക്കാനില്ല, ഇത് അത് കാണാവോ, ഇത് കാണാവോ, അങ്ങനെ കാണാവോ, ഇങ്ങനെ കാണാവോ. ഈ അസ്വസ്ഥതയാണ് കൂടുതൽ ഇവരെ അകറ്റുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഏതായാലും നമ്മൾ കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചതിന് ശേഷം നമ്മൾ വേറൊരു ബന്ധങ്ങളിലേക്ക് പോവാതിരിക്കുക എൻ്റെ സുഹൃത്തുക്കളെ. അത് സക്സസ് ആവില്ല. അത് നമുക്ക് വെറുതെ തോന്നാണ്. കുട്ടികളുണ്ടാവും, അവരുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എത്ര കാര്യങ്ങളാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. എന്നിട്ടും പെണ്ണുങ്ങള് ഈ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഈ സോഷ്യൽ മീഡിയ ബന്ധങ്ങളായിട്ട് ഇങ്ങനെ പോകും. അത് ഏതെങ്കിലും സക്സസ് ആയി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലും ആവില്ല. നമ്മളൊരു ബന്ധത്തിൽ പെട്ടോക്കല്ലേ, ആ ബന്ധം സുരക്ഷിതമാക്കി സന്തോഷമാക്കി മാറ്റാനാണ് നമ്മൾ ജീവിതത്തിൽ ശ്രമിക്കേണ്ടത്. അതിന് കുട്ടികളില്ലേ, ആ കുട്ടികൾക്ക് ജീവിക്കണ്ടേ, അവരുടെ സന്തോഷമല്ലേ നമ്മൾ ആദ്യം നോക്കേണ്ടത്. നമ്മുടെ ജീവിതം ഒരുവിധം കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് പിന്നെ ജീവിക്കുന്നത് മുഴുവൻ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ അവർക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാവണം. പിന്നെ വേറൊരു ബന്ധങ്ങളിലേക്ക് നമ്മൾ പോവാൻ പാടില്ല. ആ പോയി കഴിഞ്ഞാല് ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. പിന്നെ അവര് വേണമെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് ആരും അറിയാണ്ടൊക്കെ അങ്ങനെ അങ്ങനെ കാണിച്ചു കൂട്ടി ജീവിക്കും. പക്ഷെ യാതൊരു ബന്ധം ഉണ്ടാവില്ല. ആ ബന്ധമില്ലായ്മ ഒക്കെ ഈ കുട്ടികളെ ബാധിക്കും. അവരുടെ മനസ്സിൽ ഇതൊക്കെ വളരെ ആഴത്തിൽ പതിഞ്ഞിട്ട് അവർക്ക് വിവാഹ ജീവിതമേ മടുക്കും. അവർക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ നമ്മളെപ്പോഴും പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് ഒരു വിവാഹ ജീവിതത്തിന്റെ ഭയങ്കര അടിസ്ഥാനപരമായ ആവശ്യമാണ്. ഇപ്പൊ ഒരു നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് തുറന്ന പുസ്തകം പോലെ അവര് ഒരു വൈകിട്ട് വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നേരത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ തന്നെ ആ കുടുംബജീവിതം വളരെ ഭംഗിയായിട്ട് പോകും. ഇപ്പൊ എന്റെ വീട്ടില് രണ്ട് മക്കള് തളർന്ന കുട്ടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ഒരു വീടാണ്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്ന സന്തോഷം എന്ന് പറഞ്ഞാല് എനിക്ക് പറഞ്ഞ് നിങ്ങളെ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും വിചാരിക്കും അവരവിടെ തളർന്ന് കിടക്കല്ലേ, അപ്പൊ എന്ത് സന്തോഷിക്കാനാന്ന്. പക്ഷെ ഞങ്ങൾ അതൊന്നും ആലോചിച്ചിരിക്കുന്ന ആൾക്കാരല്ല. അത് ദൈവം തന്നതാന്ന് വിശ്വസിക്കുന്ന. ഹസ്ബൻഡ് ഇത്തിരി ചിന്താഗതി മാറിയ ആളാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പൊ ആള് അങ്ങനെയൊന്നും വിശ്വസിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ദൈവവിശ്വാസിയായതുകൊണ്ട് ദൈവം എനിക്ക് തന്നതാണ്. അപ്പൊ അത് ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങളുടെ ഞങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാല് ഇനി ഒരു ഭാര്യയും ഭർത്താവും ഒരു പരിധി വരെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഇപ്പൊ താഴെ ഇറങ്ങിയൊന്ന് കൈനീട്ടാനും പറ്റില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങള് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ കുറേ പ്രശ്നങ്ങൾ സഹിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ അസുഖങ്ങൾ അങ്ങനെയൊക്കെ സഹിക്കുന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വിശ്വാസ്യത അത് ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നെ ആള് ചതിക്കില്ല എന്നും ആളെ ഞാൻ ചതിക്കില്ല എന്നും, ഞങ്ങള് ഈ പൈസക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടി, എൻ്റെ ആയിരുന്നു പൈസ കൂടുതല്, ആളുടെ ആയിരുന്നു പൈസ കുറവ്, ഇതൊന്നുമില്ല അവിടെ. അവിടെ വരുന്ന പൈസ എല്ലാവരുടെയും അല്ലാതാണ്. അങ്ങനെ കണ്ട് നമ്മള് നമ്മള് ഒരു ജീവിതത്തിന് പുറപ്പെട്ടു വെക്കല്ലേ. അപ്പൊ പിന്നെ അതില് പിന്നെ പൈസയുടെ കാര്യങ്ങളൊന്നുമില്ല. അത് അവരടുത്ത് ഇവരടുത്ത് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും സന്തോഷമായിട്ട്. അപ്പൊ ഞങ്ങളുടെ വീട്ടില് ആ നല്ല സന്തോഷമായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പൊ അതാരും പറഞ്ഞ് വിശ്വസിക്കില്ല, കാരണം എന്റെ മക്കള് വയ്യാണ്ട് കിടക്കല്ലേ. അപ്പൊ അത് ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ. പക്ഷെ ജീവിതം അങ്ങനെയാണ്. അത് ഞങ്ങള് നന്നായി ആസ്വദിച്ചിട്ടുണ്ട്. പക്ഷെ അസുഖം വരുമ്പോ ഞങ്ങൾക്ക് ദുഃഖാണ്, കുട്ടികൾക്ക് അസുഖം വരുമ്പോ ദുഃഖാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊന്നും വിചാരിക്കേണ്ടത്, നമ്മള് നമ്മുടെ പങ്കാളിയോട് വളരെ വിശ്വാസ്യതയോടുകൂടി പെരുമാറാൻ പഠിച്ചാല് നമ്മുടെ ജീവിതം വളരെ നന്നായിട്ട് പോകും. നമ്മുടെ മക്കൾക്കൊക്കെ നന്നായി ജീവിക്കാം. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ നീണ്ടു പോവാണ്. Thank you.